Hi hello everyone, this is Anandu from Anandhu Surabhi's YouTube channel. നമ്മളിപ്പോൾ ഇന്ന് പോകുന്ന യാത്ര tamilnadu ട്ടിലേക്കാണ്. നേരെ Kanyakumari വഴി ഒരു യാത്ര. ആ യാത്രയുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. നമ്മളങ്ങനെ നമ്മുടെ യാത്രയുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ കൊല്ലംകോട് ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ഒരു പഴയ മലയാളം മൂവിയുണ്ട്, കുടുംബസമേതം. അതിനകത്ത് ഒരു പാട്ടുണ്ടല്ലോ, കൊല്ലംകോട്ട് തൂക്കം നേർന്ന കുഞ്ഞാറ്റങ്കിളി എന്ന് പറയുന്നേ. ആ പാട്ടിൽ പറയുന്ന അതേ അമ്പലം തന്നെയാണ് ഇത് ഇപ്പോൾ നമ്മൾ ഈ വന്നിരിക്കുന്നത്. ഇവിടുത്തെ തൂക്കുവഴിപാട് വളരെ ഫേമസാണ്. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് tamilnadu ട്ടിലെ Kanyakumari ജില്ലയിലാണ്. അമ്പലത്തിലൊക്കെ തൊഴുതിന് ശേഷം നമ്മൾ നേരെ എത്തിയത് അവിടുത്തെ തന്നെ നിയർ ബൈ ആയിട്ടുള്ള കുളച്ചൽ ബീച്ചിലേക്കാണ്. നമ്മൾ കേട്ടിട്ടില്ലേ കുളച്ചൽ യുദ്ധം, ആ സ്ഥലത്തേക്ക്.
ഭംഗി നോക്കണം അങ്ങോട്ട് നിങ്ങളൊക്കെ. ഇവിടെ ചൂണ്ടയിട്ട് പിടിക്കുന്ന മീനെ ലൈവ്.
ഇതിപ്പോൾ നമ്മൾ കാണുന്നത് കുളച്ചലിലുള്ളൊരു ഹാർബറാണ് കേട്ടോ. അവിടെ ഫിഷിംഗ് ബോട്ടിൽ വേണ്ടി ഐസും കാര്യങ്ങളൊക്കെ നിറയ്ക്കുന്നതാണ് നമ്മളിപ്പോൾ അവിടെ കണ്ടത്. അങ്ങനെ നമ്മൾ Kanyakymari യിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അതായത് വിവേകാനന്ദപ്പാറ കാണാമെന്ന ലക്ഷ്യത്തോട് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വിവേകാനന്ദപ്പാറയും കൂടെ കാണാം. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും നമ്മൾ എന്തായി നോക്കി നിൽക്കുന്നതെന്ന്. നമുക്ക് പോകാനുള്ള ബോട്ട് വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുക. രണ്ട് ബോട്ടാണ് അവിടെ സർവീസ് നടത്തുന്നത്. ഒരെണ്ണം അങ്ങോട്ട് പോകുമ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് വരുന്നു. അവിടെ നിന്ന് എടുത്ത ആൾക്കാരെ ഇപ്പുറത്ത് ഇറക്കിയതിന് ശേഷം മാത്രമേ നമ്മളകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ബോട്ട് അടുക്കുന്നതും കാത്ത് നമ്മൾ നോക്കിയിരിക്കുക. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന tamilnadu ട്ടിലെ ഒരു ജില്ലയാണ് Kanyakumari. ആ Kanyakymari യിൽ തന്നെ ഏറ്റവും മോസ്റ്റ് റേറ്റഡ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് Vivekananda rock. അതായത് 1970-കളിൽ സ്വാമി വിവേകാനന്ദൻ്റെ സ്മരണാർത്ഥം നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ വിവേകാനന്ദ റോക്സ്.
നമ്മുടെ Vivekananda rocks സ്ഥിതി ചെയ്യുന്നത് ബംഗാൾ ഓഷ്യനും ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും ഒക്കെ കൂടിച്ചേരുന്ന ലക്കാഡീവ് കടൽ എന്ന് അറിയപ്പെടുന്ന ആ സ്ഥലത്താണ് നമ്മുടെ ഈ Vivekananda rock സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ബോട്ടിലൊക്കെയാണ് പോകുന്നതെങ്കിലുമേ ഈ പണ്ട് സമയത്ത് സ്വാമി വിവേകാനന്ദൻ, അതായത് 1892 അദ്ദേഹം നീന്തിയാണ് ആ റോക്കിലെത്തിയത്. ഇപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എന്ത് എളുപ്പമല്ലേ, ബോട്ടിൽ കയറുക, ചെന്നിറങ്ങുക, that's all. അങ്ങനെ നീണ്ട നേരത്തെ വെയിലത്തെ നിൽപ്പിന് ശേഷം നമ്മൾ ബോട്ടിൽ കയറി. ബോട്ടിലങ്ങനെ ചുമ്മാ അങ്ങ് കയറിയാൽ പോരാ കേട്ടോ, അവർ സേഫ്റ്റി ജാക്കറ്റും കാര്യങ്ങളുമൊക്കെ തരും. അത് വെറുതെ പേരിന് മാത്രമേ ഉള്ളൂ, വള്ളിയും ഇല്ല പുള്ളിയും ഇല്ല. നമ്മളെ ബോട്ട് വല്ലതും ഇൻ കേസ് എന്തെങ്കിലും അപകടത്തിൽപ്പെടുവാന്നേ നമ്മളാദ്യം നീന്തി ആ ലൈഫ് ജാക്കറ്റിനെ രക്ഷപ്പെടുത്തേണ്ടി വരും. അതുപോലൊരു ഐറ്റം. നമ്മുടെ ഈ പറയുന്ന പോലുള്ള ദൂരമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളീ പോകുന്ന വഴിയില്ലേ വൈറ്റ് കളർ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്നറിയോ? നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടായി വിവേകാനന്ദ പാറയിൽ. അപ്പോൾ ആ വൈറ്റ് പെയിൻറ്റ് അടിച്ചേക്കുന്നത് കൂടെ നടക്കുവാന്ന് നമ്മുടെ കാലൊന്നും പൊള്ളത്തില്ല.